നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ക്ഷേത്രമാണ്. നല്ല അടിപൊളി ഒരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊല്ലത്തിന്റെ കാഴ്ചകൾ എത്ര കണ്ടാലും മതി വരില്ല എന്ന് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ മനോഹരമായ ഒരു സ്ഥലത്താണ്. ഈ സ്ഥലം കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കണം അല്ലേ? അപ്പോൾ നമ്മുടെ കൊല്ലത്തിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ്. കൊല്ലം ജില്ലയിൽ പരവൂർ നഗരസഭയുടെ പടിഞ്ഞാറൻ അതിർത്തിയോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന തീരദേശ പട്ടണമായ പൊഴിക്കര. പൊഴിക്കര ചീഫിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഒരുപാട് കാഴ്ചകളുള്ള സ്ഥലമാണ്. പൊഴിക്കരയിലെ കാഴ്ച ഒരു അനുഭവം തന്നെയാണ് കേട്ടോ. ചീഫിന്റെ അപ്പുറത്ത് നീലക്കടലും അറബിക്കടലും അതുപോലെ തന്നെ ഇപ്പുറത്ത് പച്ചക്കായൽ, പരവൂർ കായലും കൂടെ ഇങ്ങനെ ആലിംഗനം ചെയ്യുന്ന ഒരു ഭയങ്കര സൗന്ദര്യമുള്ള കാഴ്ച നമുക്ക് എത്ര കണ്ടാലും മതി വരില്ല. കായലിൽ നിന്നും കടലിൽ നിന്നുമൊക്കെ മീൻ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്ന കാഴ്ച മുകളിൽ നിന്ന് കാണാം. ഇത് നോക്കി മീൻ വലയിടുന്ന ആൾക്കാരെ നമുക്ക് കാണാം. അപ്പോൾ ഈ കാഴ്ച നമ്മുടെ കൊല്ലത്തിന്റെ ഏറ്റവും മനോഹരമായ ഒരു പ്രദേശത്തു നിന്നാണ്. കൊല്ലം ജില്ലയിലെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു പ്രദേശമാണ് പൊഴിക്കര. കായലും കടൽത്തീരവും അഴിമുഖവും ഉള്ളതിനാൽ ഈ പ്രദേശം ഒരു ഗതാഗത കേന്ദ്രമായി പണ്ട് മുതലേ അറിയപ്പെടുന്നത്. ദൂരെ കണ്ടില്ലേ, കായലും കടലും ചേരുന്ന ഭാഗത്ത് മണൽ തിട്ടകളാണ്. നമുക്ക് അവിടെ ഇറങ്ങി ചെന്ന് നടന്നു പോകാം. ഒരു ചേട്ടൻ അടിപൊളിയായിട്ട് വല വലിച്ചു കയറ്റുന്ന കണ്ടോ? അപ്പോൾ ഓ എന്ത് തിളക്കം നോക്കിയാ വലയ്ക്ക്. അപ്പോൾ ആ വലയിൽ പിടക്കണ മീൻ കാണും കേട്ടാ. ഇവർക്ക് ഈ മീൻ പിടിക്കുന്നതൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നതൊക്കെ ഇഷ്ടമല്ല, എങ്കിലും ഒന്നും പറഞ്ഞില്ല. ഈ വല വലിച്ചു കയറ്റുമ്പോൾ മീൻ കാണും. ചിലപ്പോൾ വലിയ മീൻ കാണും, ചിലപ്പോൾ ചെറിയ മീനായിരിക്കും, ചിലപ്പോൾ ഒന്നും കാണില്ല. പക്ഷേ അവർ ഒരുപാട് നേരം കാത്തിരുന്നാണ് മീൻ പിടിക്കുന്നത്. അത്രയും ക്ഷമയോടെ മീൻ പിടിച്ചു കഴിഞ്ഞാൽ. പക്ഷെ അവർക്കുള്ള പ്രത്യേകത പ്ലാച്ചിയാണ്. ഈ പ്ലാച്ചി പിടക്കണ പ്ലാച്ചി. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ അപ്പോൾ മീൻ പിടിക്കുന്നവർ അവിടെ തന്നെ വിൽക്കും. യാത്രക്കാരൊക്കെ പോകുന്നവർ വണ്ടിയൊക്കെ നിർത്തി വില പേശും. ചിലർ വാങ്ങും, ചിലർ വാങ്ങാതെ പോകും. പക്ഷേ ഈ കായൽ മീൻ പിടക്കണ മീൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, മീൻ കൊതിയന്മാരുണ്ട്. അവരപ്പോൾ തന്നെ എന്ത് വില കൊടുത്താലും ഈ മീൻ വാങ്ങിക്കൊണ്ടത്. ഇതേപോലുള്ള മീനൊക്കെ എന്തൊക്കെയാണ് നമുക്ക് കിട്ടുന്നത്? നമുക്ക് ഐസൊക്കെ ഇട്ട് മണലും വാരിയിട്ട മീനാണ് നമ്മുടെ നാട്ടിൽ കിട്ടുന്നത്. ചിലപ്പോൾ വലയിൽ കുരുങ്ങുന്നത് വലിയൊരു മീനായിരിക്കും. കണമ്പോ അല്ലെങ്കിൽ വലിയ തേടോ അതുപോലെ തന്നെ വാളയോ ഒക്കെ ആയിരിക്കും. ചെമ്പല്ലിയൊക്കെ വന്നിങ്ങനെ ചാടി വലയിലേക്ക് കയറും. ഇതൊക്കെ വാങ്ങാനായിട്ട് ആൾക്കാരുണ്ട് കേട്ടോ. ഈ വലയിട്ട് പിടിക്കുന്ന മീൻ കറിയിൽ കൊണ്ടുവന്നാൽ അപ്പോഴേ ആൾക്കാർ വരുക, റാഞ്ചി മേടിച്ചോണ്ട് പോവുക. കാരണം ഈ പിടക്കണ മീൻ കൊണ്ടുപോയി കറി വെക്കാന്ന് പറഞ്ഞാൽ അതിന്റെ രുചി വേറെയാണ്. വറുത്തടിക്കാൻ പറ്റിയ പ്ലാച്ചിയാണ് ചേട്ടൻ ഇപ്പോൾ വേർതിരിച്ചെടുക്കുന്നത്. ചേട്ടൻ വേറെ നേരമായിട്ട് ഇവിടെ മീൻ പിടിച്ചോണ്ടിരുന്ന ആളാണിതേ. ഒരു ചേട്ടനും ചേച്ചിയും ഒക്കെ വന്ന് വില പേശിയിട്ടുണ്ട്. ഏതായാലും ഈ മീൻ അവർ പൊക്കിക്കൊണ്ട് പോകുമെന്ന് ഉറപ്പാണ്. വിലയൊക്കെ പറയാം, ഇതൊന്ന് റെഡിയാക്കി കഴുകി എടുക്കട്ടെ എന്നാണ് ചേട്ടൻ പറയുന്നത്. ഏതായാലും നമുക്ക് നോക്കാം ഈ വിലയൊക്കെ എന്ത് വിലക്കാണ് ഇത് കൊടുക്കുന്നതെന്ന്. അപ്പൊ വിലയൊന്നും നമ്മൾ പുറത്ത് പറയുന്നില്ല, നിങ്ങളൊക്കെ പോയി മേടിച്ചോണം. കാരണം അതേ ചേട്ടൻ ആ പ്ലാച്ചിയൊക്കെ വെള്ളം ഒഴിച്ച് കഴുകി അവരെ കാണിക്കുകയാണ്. ഏതായാലും ചേട്ടനും ചേച്ചിയും മീൻ അത്യാവശ്യം വാങ്ങാൻ വന്നവർ തന്നെയാണ്. ആ മീനിന്റെ ആ ഒരു പിടപ്പ് കണ്ട് തന്നെ അവർ മേടിച്ചോണ്ട് പോയി. അപ്പോൾ ഇതുപോലെ ഒരുപാട് കാഴ്ചകളുണ്ട്. മീൻ അപ്പോൾ തന്നെ നമുക്ക് പിടക്കണ മീൻ മേടിക്കാൻ പറ്റും. പരവൂർ കായലിന്റെ കാഴ്ച. പിന്നെ പരവൂർ പരവ എന്ന് പറയുന്നത് ഏറ്റവും ടേസ്റ്റുള്ള പരവയാണ് കേട്ടോ. നമ്മുടെ കൊല്ലത്ത് മാത്രം കിട്ടുന്ന ഒരെണ്ണാണ് പരവൂരിന്റെ പരവ. ഏതായാലും നമുക്കിനിയും അടുത്ത മനോഹരമായ കാഴ്ചകളുണ്ട്. Green Media vision channel വഴി ഇതുപോലെ ചെറിയ കാഴ്ചകളും വലിയ കാഴ്ചകളും നിങ്ങൾക്ക് എത്തിക്കാം. അപ്പോൾ എല്ലാവരും പരവൂർ പൊഴിക്കര പോയി മീൻ വാങ്ങണം കേട്ടോ.